അപ്പൊ അത് ഭീഷണി തന്നെയാണ്, നമുക്ക് ലൈഫ് ത്രെറ്റനിങ് ആണ്.
ഉം.
ഇവർക്ക് ആളും കൊട്ടേഷനും ഉണ്ടാക്കൊള്ളല്ലേ, ചിലപ്പോ എന്തെങ്കിലും ചെയ്താലോ നമ്മളെ.
ഉം, അത് ശരി തന്നെ.
അപ്പോ അതെന്തായാലും ആദ്യമേ മുന്നേ പോലീസിന്റെ അടുത്ത് പറഞ്ഞിരിക്കുക.
ഉം.
ഫെമിനിസ്റ്റുകൾ എന്നുള്ള ലേബലിലാണ്. ഈ ആക്ടിവിസ്റ്റ്, ഫെമിനിസ്റ്റ് എന്നൊക്കെ പറയുന്നത് നമ്മൾ ഈ സോഷ്യൽ ഇഷ്യൂലൊക്കെ ഇടപെടുന്ന, സ്ത്രീകളുടെ പ്രശ്നങ്ങളിലൊക്കെ സംസാരിക്കുന്ന ആളുകൾക്ക് പൊതുവെ നമ്മൾ നൽകുന്ന കുറെ ലേബലുകളാണ് ഈ ആക്ടിവിസ്റ്റ് എന്നും ഫെമിനിസ്റ്റ് എന്നും. അപ്പൊ ഇത്തരത്തിലുള്ള സാമൂഹിക
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പെട്രാക്സ് ബോയും ദിയാസനയും തമ്മിലുള്ള ഇഷ്യൂ എല്ലാവരും അറിഞ്ഞാണല്ലോ. അപ്പോൾ ഞാൻ ഇപ്പോൾ അതിന്റെ കേസിന്റെ അപ്ഡേഷനും കുറച്ച് കാര്യങ്ങൾ, അവന്റെ വീട്ടിലത്തെ ഇപ്പോഴത്തെ സിറ്റുവേഷനും ഞാൻ എന്തായാലും പെട്രാക്സിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ആ വോയിസ് ഞാനിവിടെ കൊടുക്കാം. അതിനുശേഷം മറ്റൊരു പെൺകുട്ടി ഇവർക്കെതിരെ പ്രതികരിക്കുന്നുണ്ട്. ഞാൻ ആ വീഡിയോയും എന്തായാലും കൊടുക്കാം. ആദ്യം പെട്രാക്സുമായിട്ട് ഞാൻ സംസാരിച്ച വോയിസ് ഞാൻ ഇവിടെ ഒന്ന് കൊടുക്കാം. ഹലോ ഡേ അളിയാ ഡേ.
ഹലോ, എവിടെയാണ്, എന്തിനാ വിശേഷം?
ഡേ ഞാൻ ഇവിടെ വീട്ടിലുണ്ട്. ഡേ ഞാൻ വിളിച്ചത് വേറെ ഒന്നുമില്ല അളിയാ, മറ്റേ ദിയാസന കേസ് ഇപ്പോൾ എന്തായെന്നറിയാനായിട്ടാണ് ഞാൻ വിളിച്ചത്. കേസ് നീ കൊടുത്തല്ലോ, അതിൻ്റെ ഇപ്പോഴത്തെ അപ്ഡേഷൻ.
അല്ല, കേസ് ഇതിനൊക്കെ ഒന്ന് രണ്ട് ഇന്റർവ്യൂ വിളിച്ചു നടത്തി ഞാൻ കാര്യങ്ങളൊക്കെ അവരുടെ അടുത്ത് പറഞ്ഞായിരുന്നു.
ഉം.
പിന്നെ അത് കണക്ക് തന്നെ നമ്മുടെ സൈഡിലാണ് 100 അല്ല 110% ന്യായം എന്നുള്ളത് എനിക്കറിയാലോ. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ കേസുമായിട്ട് പോയത്.
ഉം, ഉം.
പക്ഷെ ഇതുവരെ അതിന്റെ അപ്ഡേഷൻസ് ഒന്നും വന്നിട്ടില്ല. എന്താണെന്ന് അറിയത്തില്ല. നമ്മളതൊന്നും അന്വേഷിക്കുന്നുണ്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ മുകളിലോട്ടുള്ള ആളുകൾക്കും കേസ് കൊടുക്കും.
ഉം.
കാര്യം ഇതിപ്പം ഒന്നും രണ്ടും ആളുടെ കേസല്ല, ഒരു സ്ഥിരമുള്ള പരിപാടിയല്ലേ ഈ സംഭവം എന്ന് പറയുന്നത്. അപ്പൊ നമ്മളങ്ങനെ വിട്ടുകൊടുക്കാനായിട്ട് പറ്റത്തില്ലല്ലോ.
ഉം, അതെ അതെ.
അപ്പൊ ഇത് മെയിനായിട്ട് നമ്മൾ കൊടുക്കാൻ പോകുന്നത് 3-4 കേസാണ്.
ഉം, ഉം.
കാര്യം എന്ന് വെച്ചാൽ ഒന്ന് കൊച്ചിനെ പറഞ്ഞത് 15 വയസ്സുകാരുള്ള കൊച്ചിനെ, അപ്പൊ അത് പോക്സോയിൽ പോകുന്നതാണ്. പിന്നെ നമ്മളെ ഡിഫോം പോലെ നമ്മളെ തെറിവിളി കാര്യങ്ങളെല്ലാം പറഞ്ഞതെന്ന് വെച്ചാൽ ഡിഫമേഷനിൽ വരുന്നതാണ്. പിന്നെ അതിനൊക്കെ ഈ പറഞ്ഞ ഭീഷണി എന്റെ അടുത്താണെങ്കിലും ഇവരുടെ അടുത്താണെങ്കിലും ഒക്കെ പറയുന്നുണ്ട്, എന്തുവാ എന്റെ കൗണ്ട് ഡൗൺ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ തീർത്ത് കളയോ ഉണ്ടാക്കി കളയോ എന്നുള്ള രീതിയിൽ. അപ്പൊ അത് ഭീഷണി തന്നെയാണ്, നമുക്ക് ലൈഫ് ത്രെറ്റനിങ് ആണ്.
ഉം.
ഇവർക്ക് ആളും കൊട്ടേഷനും ഉണ്ടാക്കൊള്ളല്ലേ, ചിലപ്പോ എന്തെങ്കിലും ചെയ്താലോ നമ്മളെ.
ഉം, അത് ശരി തന്നെ.
അപ്പോ അതെന്തായാലും ആദ്യമേ മുന്നേ പോലീസിന്റെ അടുത്ത് പറഞ്ഞിരിക്കുക.
ഉം, ഉം, ഉം.
വേറൊന്നും വേണ്ട, ഒരു വണ്ടി കൊണ്ട് തട്ടി വിട്ടാ മതിയല്ലോ, ഒന്നും പറയാൻ പറ്റത്തില്ല.
മതി, അത്രയും മതി.
അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ കേസ് കൊടുത്തിട്ടിരിക്കുന്നത്. ഇതൊക്കെ നമ്മളെ സമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങളാ.
അതെ
പിന്നെ ഇത് നമ്മൾ വിചാരിക്കുന്ന കണക്കല്ലല്ലേ, എന്തോ പറയാനാണ്.
അളയാ ഉം.
ഞാൻ അന്ന് ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ തെറി വിളിക്കുമെന്നുള്ളത്. ഞാൻ പ്രതീക്ഷിക്കുന്നില്ലല്ലോ.
ഉം.
നിനക്കറിയാലോ, നമ്മള് തെറി വിളിക്കും, ആണുങ്ങളാണ്, നമുക്ക് തെറി വിളിക്കാൻ ഒരു പാടുമില്ല. പിന്നെ നമ്മൾ ഫസ്റ്റ് ചിന്തിക്കുന്നത് ഇവരെ ഒരു പെണ്ണാണ്, നമ്മൾ അങ്ങോട്ട് തെറി വിളിച്ചു കഴിഞ്ഞാല് നാളെ കേസ് നമുക്ക് വരും.
അതെ. ഉം, ഉം.
അതുകൊണ്ട് തന്നെയാണ് ഞാൻ മിണ്ടാതിരുന്നത്, അല്ലാതെ തെറി വിളിക്കാൻ.
ഉം.
പിന്നെ ഇവരെ പോലെ ഇത്രയും വൃത്തികെട്ട രീതിയിൽ കുടുംബക്കാരെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ തെറി വിളിക്കുന്ന സംസ്കാരം. നമ്മൾ ചിലപ്പോ തെറി വിളിക്കും, എന്തോ ഇത് ഡയറക്റ്റ് ഇല്ല പോടാ അല്ലെങ്കിൽ പോടാ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പറയും.
ഉം. ഉം, ഉം, ഉം.
അല്ലാണ്ട് ഇതേപോലെ നിന്റെ അമ്മ അങ്ങനെയല്ലേ, നിന്റെ അച്ഛൻ ഇങ്ങനെയല്ലേ നിന്നെ ഉണ്ടാക്കിയ, നിന്റെ അമ്മയുടെ അത് ഇത് അത് ഇതെന്ന് പറഞ്ഞ് ഇങ്ങനെ കഥ കണക്കൊന്നും നമ്മളൊന്നും തെറി വിളിക്കത്തില്ലടാ. കേട്ടപ്പോ തന്നെ അറപ്പായി പോയി. ഇത് ഞാൻ പറഞ്ഞില്ലേ, ഇതെല്ലാവരും ഇതിനൊക്കെ അറിയാം.
ഉം.
നമ്മളിങ്ങനെ വീട്ടിലിങ്ങനെ ഇരുന്ന് ഫുഡ് കഴിക്കാനായിട്ടിരിക്കുന്ന സമയത്താണ് കോൾ വരുന്നത്. അപ്പൊ ഞാൻ ഫുഡ് കഴിക്കുന്നതുകൊണ്ട് കയ്യിൽ ഈ ചെവിയിൽ വെച്ച് സംസാരിക്കാൻ പറ്റാത്തതുകൊണ്ട് ടേബിളിന്റെ പുറത്ത് വെച്ചിട്ട് ഫോൺ ലൗഡ് സ്പീക്കർ ഇട്ടിട്ട് ഞാനങ്ങ് സംസാരിച്ചു തുടങ്ങിയത്.
ഉം.
ആദ്യം വിവിയെ വിളിച്ചപ്പോഴാണ് സംസാരിച്ചു തുടങ്ങിയത്. അപ്പൊ കോൾ അങ്ങോട്ട് കണക്ട് ചെയ്തത് എന്റെ പൊന്നോ തെറിവിളി.
ഉം.
ഞാൻ എന്തോ ചെയ്യാ, എല്ലാവരുടെയും മുഖത്തോട്ട് ഞാനിങ്ങനെ നോക്കുക, എല്ലാവരും അമ്പരന്നിരിക്കുക. ഒരു പരിധി വരെ ഞാൻ മിണ്ടാതിരുന്നപ്പോ അവരെന്നെ സംസാരിക്കണം, നിന്റെ നാക്കിറങ്ങി പോയടാ, നാക്കിറങ്ങി പോയടാ എന്ന് പറഞ്ഞുകൊണ്ട്
ഉം. കേട്ടളിയ.
ഉം.
തെറിയോട് തെറിയില്ല. അവസാനം ഈ തെറി കേട്ട് കേട്ട് സഹിക്കാൻ വയ്യാണ്ട് ക്ഷമ കെട്ട് അങ്ങോട്ട് അവരൊന്നും പറയുന്നില്ല എന്ന് തോന്നിയപ്പോ ഞാൻ എന്തോ ചെയ്തു? അങ്ങോട്ട് പറയുന്നൊന്നും അവർ കേൾക്കുന്നില്ല. അപ്പൊ ഞാൻ ഭ്രാന്തെടുത്തിട്ട് ഞാൻ അവസാനം രണ്ട് തെറി ഞാൻ തിരിച്ചു വിളിച്ചു.
ഉം.
അപ്പൊ ഉമ്മ പറഞ്ഞു തെറി വിളിക്കരുതെന്ന് പറഞ്ഞു.
ഉം. ഉം.
എന്നിട്ട് ഉമ്മ പറഞ്ഞു ഫോണിൽ സംസാരിക്കാൻ പറഞ്ഞു. എന്താണ് പ്രശ്നം, ഒരു വീഡിയോ ചെയ്തതിന് എന്ത് പ്രശ്നമെന്ന് ചോദിച്ചതേ ഉള്ളൂ. ഉമ്മ അങ്ങോട്ട് തെറി വിളി തുടങ്ങി.
ഉം.
പെട്രാക്സും പെട്രാക്സിന്റെ ഉമ്മയും പെട്രാക്സിന്റെ പെങ്ങളെയും പെട്രാക്സിന്റെ വൈഫിനെയും ഒക്കെ വിറ്റല്ലടാ നീ ജീവിക്കുന്നത് എന്ന് പറ. അയ്യേ, എന്ത് സംസ്കാരം ഇല്ലാത്ത സംസാരം. അവർക്കും അച്ഛനും അമ്മയും മക്കളെ കൊണ്ടെന്നല്ലേടാ പറയുന്നത്. അവർക്ക് മക്കളെ കൊണ്ടെന്ന് തോന്നുന്നു. അങ്ങനെ കുഞ്ഞുങ്ങളൊക്കെ ഉള്ള ഒരു സ്ത്രീയാണ് ഇങ്ങനെ സംസാരിക്കുന്നത്.
ഓ, അവര് മാരീഡ് ആണല്ലേ?
എനിക്കറിയാൻ വയ്യ.
എനിക്കറിയത്തില്ല.
അവരെവിടെ ഏതോ ലൈഫിൽ അവരുടെ കുഞ്ഞുങ്ങളെ നോക്കണം എന്നൊക്കെ പറയുന്ന കേട്ടിട്ടുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു കുഞ്ഞുങ്ങളുണ്ടായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു, ഫാമിലി ഉണ്ടെന്ന് തോന്നുന്നു.
ഉം.
അപ്പൊ അവര് ഇത്ര എനിക്കറിയാൻ കേട്ടത് അത് മനസ്സിൽ നിന്ന് പോകുന്നില്ലല്ലേ, അത്ര അങ്ങ് സങ്കടമായി. നീ ഒന്ന് ആലോചിച്ച് നോക്ക്, നിന്റെ അച്ഛനും അമ്മേനെയൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും മകൻ ഇനി ഇതില് വേറെ ഒരു സന്ധി സംഭാഷണത്തിനും ഇല്ല, ഒരു വിട്ടുവീഴ്ചയ്ക്കും ഞാനില്ല.
അതിന്റെ ആവശ്യമില്ല അളിയാ.
എനിക്ക് ഏത് പോകാൻ പറ്റുമോ ആ അറ്റം വരെ ഞാൻ പോകുമല്ലോ.
ഉം.
കാര്യം നീ നോക്കിയാൽ മതി, എന്റെ കമന്റ് ബോക്സ് മുഴുവൻ ആളുകൾ പറയുന്നത് വെച്ചാൽ കേസ് കൊടുത്താ ബ്രോ, കേസ് കൊടുത്താ ബ്രോ, നമ്മളുണ്ട് കൂടെ, നമ്മളുണ്ട് കൂടെ. എനിക്ക് അത് മാത്രം മതി. കാര്യം നമ്മളെ സൈഡിൽ ന്യായം ഉണ്ടെന്ന് നമുക്കറിയാലോ.
ഉം. ഉം.
ഇനി ആരെ ബോധിപ്പിക്കാനായിട്ടാണ് അത് ചെയ്യാൻ പറ്റും?
സത്യം.
ചിലർ കൊന്നു കളയും, കൊന്നു കളയും, കൊന്നു കളയും.
ഉം.
ഒറ്റ തവണയല്ലേ കൊല്ലത്തുള്ളൂ, തീർന്നല്ലോ.
ഉം.
എന്നാലും അവര് നിയമത്തിന്റെ മുമ്പ് കൊണ്ടുവരണം. എനിക്ക് അത്രേ ഉള്ളൂ, എനിക്ക് അത്രേ ഉള്ളൂ. ഒരു പബ്ലിക് വേസ്റ്റ് ആണല്ലേ അവര്. അത് നീ എല്ലാരും പറയുന്ന ഒരു കാര്യമാണ്.
ഉം.
ഇവരെന്ത് ചെയ്തിട്ട് ഫേമസ് ആയി? ഇവരെ വിളിച്ചോണ്ട് ഈ ദിയാസനാന്ന് യൂട്യൂബിൽ വെച്ചാൽ തന്നെ 100 ചാനലിൽ കൊണ്ടുവച്ച് ഇന്റർവ്യൂ എടുക്കുന്നതാണ് ഇവരെ.
ഉം.
എന്തോ എന്തോ കണ്ടിട്ടാണ് ഇവരെന്തോ ചെയ്തിട്ടാണ് പണ്ട് ചുമ്മന സമരത്തിൽ പോയതാ.
ഉം.
അയ്യേ, പിന്നെ വേറെ എന്തൊക്കെയോ കേസുകളുണ്ട് ഇവരെ പേരിൽ. ഈ പറയുന്ന എന്തൊരു കുഞ്ഞുങ്ങളെ വിൽക്കാൻ ശ്രമിച്ച കേസാ, എന്തൊക്കെയോ ഉണ്ട്. പിന്നെ വേറെ ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ. ഞാൻ പലതും ഇങ്ങനെ പല സൈഡിൽ നിന്ന് ഇപ്പൊ ഈ ഒരു പ്രശ്നം വന്നപ്പോഴത്തേക്ക് പല ആളുകളും എനിക്ക് മെസ്സേജ് അയച്ച് പല കാര്യങ്ങളും പറയുന്നുണ്ട്.
ഉം. ഉം. ഉം.
അങ്ങനെ എന്ത് പറയാനാ. എന്തായാലും നിയമം നിയമത്തിന്റെ രീതിയിൽ അല്ലെങ്കിൽ കേസ് കേസിന്റെ രീതിയിൽ പോട്ടെ.
അളിയാ. ഉം. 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 പിന്നെ വേറൊരു കാര്യം, ഞാൻ മെയിനായിട്ട് വിളിച്ചതളിയാ, ഇപ്പൊ ഉമ്മയൊക്കെ എങ്ങനെയാണ് ഇപ്പൊ ഇതൊക്കെ?
എടാ, ഉമ്മ എന്താണെന്ന് പറഞ്ഞാൽ അവർക്കൊക്കെ ആകെ സങ്കടമാണ്. അവരുടെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഇൻസിഡന്റ് ഉണ്ടാവുന്നത്. ഞാൻ എത്ര വർഷം കൊണ്ട് വീഡിയോ ഇടുന്നറിയാ, പല കാര്യങ്ങളിലും പലരെയും വിമർശിച്ചിട്ടുണ്ട്. ഞാൻ ശരീരമൊപ്പം മാത്രമേ നിന്ന് സംസാരിക്കാറുള്ളൂ.
ഉം.
അപ്പൊ ഇവർക്ക് ഇത് കൊണ്ടിട്ട് ഇത്രയും വലിയ പള്ളി വിളിക്കുക എന്ന് പറഞ്ഞാൽ അയ്യോ, ഉമ്മ ആണെങ്കിലും അനിയത്തിയാണെങ്കിലും വൈഫാണെങ്കിലും അവളൊക്കെ ആകെ ഇതായിട്ടിരിക്കുക. സങ്കടമാണെന്ന് വെച്ചാൽ സങ്കടമാണ്, ദേഷ്യമാണെന്ന് വെച്ചാൽ ദേഷ്യമാണ്. കാരണം ആ ദേഷ്യപ്പെടാതിരിക്കാൻ തോന്നത്തില്ല.
ഉം. ഉം.
കാര്യം ഒരു കാര്യമില്ലാതെ ഒരാളിനെ വിളിച്ച് ഇത്രയും ചീത്തയൊക്കെ വിളിക്കുമ്പോൾ നീ ഒന്ന് ആലോചിച്ച് നോക്ക് അവസ്ഥ അവരുടെയൊക്കെ. അനിയത്തി ആണെങ്കിൽ ഭയങ്കര സങ്കടം, എന്തൊക്കെ വൃത്തിയൊക്കെ പറഞ്ഞ് അവർക്കതൊന്നും നേരെ മനസ്സിലാക്കാനുള്ള പ്രായം പോലും ആയില്ല. ആ പ്രായത്തിൽ ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ.
ഓ, അനിയത്തി കേട്ടല്ലേ ഇത്?
എടാ, അവളടുത്തേക്കില്ല, നമ്മളെല്ലാവരും ഹാളിൽ ഇരുന്ന് വാപ്പ മാത്രം കടയിലായിരുന്നു.
ഓ. ആ.
ഞാനും ഉമ്മായും വാപ്പ കടയിൽ, ഞാനും ഉമ്മായും അനിയത്തിയും കൂടെയാണ് ഇരുന്ന് ഫുഡ് കഴിക്കുന്നത്. അവളും
അവളല്ലായിരുന്നാ? ഭാര്യയല്ലായിരുന്നാ?
അവളുണ്ടായിരുന്നു. നമ്മൾ ഒരുമിച്ചാണ്.
ആ.
അവളിങ്ങനെ കിച്ചണിൽ നിന്ന് ഫുഡ് എടുത്തോണ്ട് വരുന്നു. നമ്മൾ മൂന്നുപേരും ടേബിളിൽ ഇരിക്കുന്നു. ഫോൺ കോൾ വരുന്നു, ഞാൻ അറ്റൻഡ് ചെയ്യുന്നു, ലൗഡ് സ്പീക്കറിട്ട് സംസാരിക്കുന്നു, തെറിവിളി തുടങ്ങുന്നു. അപ്പൊ അവൾ ഈ വന്ന് തെറിവിളി കേട്ടാ വന്ന് വന്ന് എന്തോ സംഭവം നോക്കിയതാ.
ഉം.
ഉഫ്, എന്റെ പൊന്നോ.
ഒന്നും പറയല്ലേ
ഞാൻ പിന്നെ അല്ലാണ്ട്
അളെ, എന്തായാലും ഇത് വെറുതെ വിടാൻ പാടില്ല അളയാ, വെറുതെ വിടാൻ പാടില്ല.
വട്ടം കണ്ടാണ് ഇവർക്ക് ഇവർക്ക് ഇല്ല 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 ഇല്ല, ഒരിക്കലും വെറുതെ വിടത്തില്ല. ഇവർക്ക് മാനസിക രോഗം കൊണ്ട് കേട്ടോ വട്ടാണെന്നാ എല്ലാരും പറയുന്നത് എന്നെ വിളിച്ചിട്ട്.
ഉം. ഉം. ഒരിക്കലും വെറുതെ വിടാൻ പാടില്ല. കാരണം ഇവർ ഒരു സ്ത്രീ എന്ന പ്രിവിലേജ് യൂസ് ചെയ്തിട്ടാണ് ഈ ബാക്കിയുള്ള എല്ലാവൻ്റെ നെഞ്ചത്തിടിച്ച് കയറുന്നത്.
അല്ല, സ്ത്രീ എന്നുള്ള പ്രിവിലേജ് യൂസ് ചെയ്യുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. അവരാരും ഇങ്ങനെ ചെയ്യുന്നില്ല. ഇവർ സ്ത്രീ എന്നുള്ള പ്രിവിലേജ് അല്ല അവർ യൂസ് ചെയ്യുന്നത്. അവർ ഫെമിനിസ്റ്റ് ആണ് എന്ന് സ്വയം അവകാശപ്പെടുന്ന ആ ഒരു പ്രിവിലേജ് ആണ് അവർ യൂസ് ചെയ്യുന്നത്.
ഉം, ഉം, ഉം. എന്തായാലും കൊള്ളാം അളിയാ. അപ്പൊ ഇപ്പോൾ
ആ
സ്റ്റേഷനിൽ പോയിട്ട് എന്തായി?
പോലീസിന്റെ സൈഡിൽ ഇതുവരെയും പുതിയ അപ്ഡേഷൻസ് ഒന്നുമില്ല. ഞാൻ എന്തായാലും സ്റ്റേഷനിലോട്ട് പോകുന്നുണ്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, ഹയർ അതോറിറ്റീസിന് ഞാൻ കേസ് കൊടുക്കും.
ഉം. ഉം.
DSP ഓഫീസിൽ, അതുപോലെ തന്നെ മനുഷ്യാവകാശ കമ്മീഷനിലും ഒക്കെ അതൊക്കെ സ്ഥലത്ത് കൊടുക്കാൻ പറ്റും. അവിടെയൊക്കെ ഞാൻ കേസ് കൊടുക്കും.
ഉം, ഉം, ഉം.
ഇന്ന് ഒരടി പോലും ഞാൻ താഴോട്ട് കാല് വെക്കത്തില്ല, കൺഫേമാ.
ഉം. വേറെ കൂടുതൽ എന്തെങ്കിലും?
ഞാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ നിന്നെ വിളിച്ചറിയിക്കും.
ആ, അറിയിക്കും. ഉം.
അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്ന നിനക്ക് ചാനലിൽ വീഡിയോ ഇട്ടും ഞാൻ അറിയിക്കുന്നുണ്ട് എന്തായാലും.
ഓക്കെ അളി, എന്തായാലും ഉണ്ടെങ്കിൽ അപ്പോൾ ശരി. ഞാനിപ്പോൾ കേസിൻ്റെ നിലവിലെ സ്റ്റാറ്റസ് അറിയാനും പിന്നെ വീട്ടിലത്തെ അവസ്ഥ അറിയാനും കൂടിയാണ് ഞാൻ വിളിച്ചത്.
ഓ
ഉമ്മ അടുത്തൊക്കെ പറ.
ഓക്കെ. ഓ അളെ പറഞ്ഞേക്കാം പറഞ്ഞേക്കാം ഞാൻ.
അതുപോലെ ഇതുപോലത്തെ വിടലാളെ ഒന്നും മൈൻഡ് ചെയ്യണ്ട എന്ന് ഉമ്മ അടുത്ത് പറഞ്ഞാൽ മതി കേട്ടോ.
ഓ ഓക്കെ ഓക്കെ അളെ, ഓക്കെ ഓക്കെ, ശരി അളെ, ശരി.
ഓക്കെ ഓക്കെ, ശരി അളിയാ. അപ്പോൾ പെട്രാക്സിന്റെ അവസ്ഥ ഉണ്ടല്ലോ, കേസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ അവൻ്റെ വീട്ടിലത്തെ അവസ്ഥ വളരെ വിഷയമാണ്. കാരണം അവൻ്റെ കുഞ്ഞു പെങ്ങളടക്കം ഇത് കേട്ടോണ്ടിരിക്കുകയാണ്. അണ്ടർ ഏജ് ആണ്. ദിയാസന എണ്ണേണ്ടി വരുമോ? എണ്ണേണ്ടി വരുമോ? എന്താണ്, ഫെമിനിസ്റ്റ് ആണോ? സ്ത്രീയാണോ? അതുകൊണ്ട് ഇവിടെ എന്തോ ആവാമോ? ചിന്തയാണല്ലേ. എന്തായാലും സ്ത്രീയായ നിങ്ങൾക്ക് എതിരെ മറ്റൊരു സ്ത്രീ പ്രതികരിക്കുന്ന നമുക്കൊന്ന് കണ്ടു നോക്കാം.
കാണിച്ചേക്കുന്നത് നമ്മുടെ നാട്ടിലെ കുറച്ച് സാമൂഹിക വിപത്തുകളുണ്ട്. ഇത് പേഴ്സൺസിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്, ഒരു ഇൻസിഡന്റിനെ കുറിച്ചോ സെനേറിയെ കുറിച്ചോ അല്ല, വ്യക്തികളെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. സാമൂഹിക വിപത്തുകൾ, ആ വ്യക്തികളെ എനിക്ക് അങ്ങനെ തന്നെ വിശേഷിപ്പിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പം ഈ സാമൂഹിക വിപത്തുകൾ പൊതുവായിട്ട് അറിയപ്പെടുന്നത് ആക്ടിവിസ്റ്റുകൾ, ഫെമിനിസ്റ്റുകൾ എന്നുള്ള ലേബലിലാണ്. ഈ ആക്ടിവിസ്റ്റ്, ഫെമിനിസ്റ്റ് എന്നൊക്കെ പറയുന്നത് നമ്മൾ ഈ സോഷ്യൽ ഇഷ്യൂലൊക്കെ ഇടപെടുന്ന സ്ത്രീകളുടെ പ്രശ്നങ്ങളിലൊക്കെ സംസാരിക്കുന്ന ആളുകൾക്ക് പൊതുവെ നമ്മൾ നൽകുന്ന കുറെ ലേബലുകളാണ് ഈ ആക്ടിവിസ്റ്റ് എന്നും ഫെമിനിസ്റ്റ് എന്നും. അപ്പൊ ഇത്തരത്തിലുള്ള സാമൂഹിക വിപത്തുകൾക്ക് എന്തർത്ഥത്തിലാണ് ഈ പേരുകളൊക്കെ നൽകുന്നത് എന്നുള്ളത് എനിക്ക് മനസ്സിലാകുന്നില്ല. ആൾക്കാരെ പരസ്യമായിട്ട് തെറി വിളിക്കുകയും ഇന്റർവ്യൂ ആണെന്ന് പറഞ്ഞുകൊണ്ട് പോയിരുന്നിട്ട് തെറിയഭിഷേകം നടത്തുകയും പിന്നെ ഫോൺ വിളിച്ചു വരെ അതിനകത്ത് കുട്ടികളോ സ്ത്രീകളോ ഉണ്ടോ എന്ന് പോലും ഓർക്കാതെ ആളുകളെ ഇങ്ങനെ പച്ച തെറി വിളിക്കുന്നവരെയാണോ ഈ ആക്ടിവിസ്റ്റ് എന്ന് പറയുന്നത്? വെളിരാജ്യത്തൊന്നും അങ്ങനെയല്ല, പക്ഷെ നമ്മുടെ കേരളത്തിൽ അങ്ങനെ ആയിപ്പോയി. എന്ത് ചെയ്യാനാ? പിന്നെ ഫെമിനിസ്റ്റ് എന്ന് പറയുന്ന ലേബൽ ഇവർക്ക് കൊടുക്കും. നമ്മുടെ നാട്ടിൽ നിരവധി സ്ത്രീകൾ അനുഭവിക്കുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, ഒത്തിരി പ്രശ്നങ്ങളുണ്ട്. ഇപ്പൊ പീഡനം പോലെ സ്ത്രീധന പീഡനം, അത് മാത്രമല്ല 15 വയസ്സിന് താഴെയുള്ള കുഞ്ഞു പിള്ളേർ, കുഞ്ഞു പെൺകുട്ടികൾ എത്രയൊക്കെ പേരാണ് പീഡനം അനുഭവിക്കുന്നത്. അപ്പൊ ഇത്തരത്തിലുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പൊ ഈ ഫെമിനിസ്റ്റുകളാണ് എന്ന് സ്വയം വിശേഷിപ്പിച്ച് നടക്കുന്ന ഇത്തരത്തിലുള്ള സാമൂഹിക വിപത്തുകൾ ആരും തന്നെ ഈ കാര്യങ്ങളിലൊന്നും ഇടപെടുന്നതോ സംസാരിക്കുന്നതോ ഞാൻ ഇന്നേവരെ കണ്ടിട്ടില്ല. പ്രത്യേകിച്ച് ഞാൻ ഇപ്പം മെൻഷൻ ചെയ്യുന്ന സാമൂഹിക വിപത്ത് പോലും ഈ കാര്യത്തിൽ ഇടപെടുന്നത് ഞാൻ കണ്ടിട്ടില്ല. പിന്നെ എന്തർത്ഥത്തിലാണ് ഇതുങ്ങൾക്കൊക്കെ ഫെമിനിസ്റ്റ് എന്നും സോഷ്യൽ ആക്ടിവിസ്റ്റ് എന്നൊക്കെ പേര് നൽകിയിരുന്നത്?
വെറുതെ യാതൊരു ഗുണവും ഇല്ലാതെ യാതൊരു ഇൻഫ്ലുവൻസും സൃഷ്ടിക്കാതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് തെറി വിളിക്കുന്നതിനാണ് ഇവർക്കൊക്കെ ഈ ആക്ടിവിസവും ഫെമിനിസവും പേര് നൽകിയിരിക്കുന്നത്. അപ്പൊ യഥാർത്ഥത്തിലുള്ള ആക്ടിവിസവും ഫെമിനിസവും ഒക്കെ പുലമ്പുന്നവർക്കൊന്നും ഈ നാട്ടിൽ ഒരു വിലയില്ല. പക്ഷേ ഇത്തരക്കാർക്കാണ് വില മൊത്തം. ഇനി ഏറ്റവും കൂടുതൽ കുറ്റം പറയേണ്ട ആരെന്നറിയാമോ? ഇവരെയൊക്കെ ഈ പേരുകളിൽ വിശേഷിപ്പിക്കുന്നവരെ, ഇവരെയൊക്കെ പുറകെ മൈക്കും ക്യാമറയും തൂക്കി പോകുന്നവരെ. ഇവർ എന്ത് മെസ്സേജ് തന്നിട്ടാണ് ഇവരെയൊക്കെ പുറകെ മൈക്കും ക്യാമറയും തൂക്കി പോകുന്നത്? നിർത്ത്. ഇവർക്ക് തരാനുള്ള മെസ്സേജ് എന്ന് പറയുന്നത് ഇത് മാത്രമേ ഉള്ളൂ. വായിൽ നിന്ന് 24/7 പുഴുത്ത തെറി വിളിച്ച് പറയുക. എനിക്കൊന്ന് ചന്തയിലൊക്കെ ഇരിക്കുന്ന പെണ്ണുങ്ങളുണ്ട്, അവരുടെ വായിൽ നിന്ന് പോലും ഇതിനെക്കാട്ടി മാന്യതയുള്ള ഭാഷ വരും. പക്ഷേ ഇവരുടെ വായിൽ നിന്ന് മാന്യത എന്ന് പറഞ്ഞൊരു സംഭവം പ്രതീക്ഷിക്കുക പോലും ചെയ്യരുത്. അങ്ങനെയുള്ള വ്യക്തികളാണ് ആക്ടിവിസ്റ്റ്, ഫെമിനിസ്റ്റ്.
എൻ്റെ മോളെ കലക്കം മറുപടി എനിക്ക് ഇഷ്ടപ്പെട്ട്. നിങ്ങൾ സ്ത്രീകളെ തന്നെ നിങ്ങൾ പ്രതികരിക്കണം, എങ്കിലേ വല്ലതൊക്കെ നടക്കും. കാരണം നമ്മൾ ആമ്പിള്ളേർ ആരെങ്കിലും തെറി വിളിച്ചെന്നാ ഇടിച്ചെന്നാ പറഞ്ഞ ഇവിടെ ചോദിക്കാൻ ഒരു പട്ടിയില്ല സത്യം പറഞ്ഞ. പക്ഷേ നിങ്ങൾ ഒരു കേസ് തന്നെ എടുത്ത് നോക്കിയാൽ മതി. വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിക്കാൻ ശ്രമിച്ചു അല്ലെങ്കിൽ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പയ്യനെ പൂട്ടിക്കെട്ടി കൊണ്ടുപോകും. പക്ഷേ കൂടെ നിന്ന് എൻജോയ് ചെയ്ത സ്ത്രീയെ ഇവിടെ ഒന്നും പറയത്തില്ല. അതേതാ കേസായാലും ഇപ്പൊ തന്നെ നമ്മുടെ പല കേസുകൾ നമ്മൾ കാണുന്നുണ്ടല്ലോ. അതുകൊണ്ട് നിങ്ങൾ സ്ത്രീകൾ തന്നെ ഇതിനെതിരെ പ്രതികരിക്കണം സത്യം പറഞ്ഞു. പിന്നെ നിയമപരമായി വെട്രാക്സ് പോയിട്ടുണ്ട്. അതിൽ അവൻ ഏതറ്റം വരെ അവൻ പോകുന്നു തന്നെ അവൻ പറയുന്നുണ്ട്. എന്തായാലും ദിയാസന എണ്ണിക്കോ, 1 2 3 4. മനസ്സിലായ? നിങ്ങൾ വലിയ വീരവാദം അടിച്ച് അങ്ങ് ആരുടെ മെക്കിട്ട് ഇടിച്ച് കയറാന്നുള്ളൊരു ഉങ്കുണ്ടെങ്കിൽ അതങ്ങ് ചുരുട്ടി മടക്കി സ്വന്തം പോക്കറ്റ് വെച്ചിരുന്നാൽ മതി. ബാക്കിയുള്ളവന്റെ നെഞ്ചത്തെടുക്കാൻ നിൽക്കണ്ട. ഇത് 2018 അല്ല, 24 എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.